മുഖ്യമന്ത്രി പിണറായി വിജയനെ സാക്ഷാൽ അയ്യപ്പ സ്വാമി വെള്ളം കുടിപ്പിച്ചു എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി പോകുന്ന കമന്റുകൾ. സംഭവം എന്താണ്? ഇന്നാണ് ഇടതു സർക്കാർ, പിണറായി വിജയൻ സർക്കാർ കൊട്ടിഘോഷിച്ച് നടത്തിയ ആഗോള അയ്യപ്പ നിക്ഷേപക സംഗമം. പേരിൽ ഞാൻ ചെറിയൊരു വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. സർക്കാർ പറയുന്നത് ആഗോള അയ്യപ്പ സംഗമം എന്നാണെങ്കിൽ ഇതിന്റെ ലക്ഷ്യം നിക്ഷേപം സ്വീകരിക്കലായതുകൊണ്ട് ഇതിനെ ആഗോള അയ്യപ്പ നിക്ഷേപക സംഗമം എന്ന് നമുക്ക് ഉറപ്പായിട്ടും വിളിക്കാം. കൊച്ചിയിൽ നടന്ന നിക്ഷേപക സംഗമത്തെ പോലെ നമ്മുടെ തിരുവനന്തപുരത്ത് നിയമസഭയിൽ നടന്ന കേരള സംഗമത്തെ പോലെ ഇങ്ങനെ നിരവധി സംഗമങ്ങൾ ഈ സർക്കാരുകൾ നടത്തിയിട്ടുണ്ടല്ലോ. ഈ സംഗമങ്ങളുടെ എല്ലാം ലക്ഷ്യം എന്താണ്? വ്യവസായികളിൽ നിന്ന്, വിദേശത്തുള്ള ആളുകളിൽ നിന്ന് നിക്ഷേപങ്ങൾ സ്വീകരിക്കുക. അതിനുവേണ്ടിയാണ് ഈ ആഗോള അയ്യപ്പ സംഗമവും നടന്നത്. എന്നാൽ അയ്യപ്പ സ്വാമി ചെറിയ ആളല്ലാത്തതിനാൽ തന്നെ ഈ ആഗോള അയ്യപ്പ സംഗമം അത് പൊളിഞ്ഞു പാളീസായി എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. തുടക്കം മുതൽ കല്ലുകടി. മൂവായിരത്തി അഞ്ഞൂറ് പേരെ ഉൾക്കൊള്ളിക്കാവുന്ന ശീതീകരിച്ച ഹാൾ. കഴിഞ്ഞ ദിവസം എന്താണ് ദേവസ്വം മന്ത്രിയും ദേവസ്വം പ്രസിഡന്റും പറഞ്ഞത്? രണ്ട് ദിവസം മുമ്പ് തന്നെ അയ്യായിരം പേർ രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. പഴയിടം മോഹനൻ നമ്പൂതിരിയോട് പറഞ്ഞു അയ്യായിരത്തിലധികം പേർക്ക് ആഹാരം നൽകേണ്ടി വരും. പത്തു മണിക്ക് പരിപാടി ഔദ്യോഗികമായി ആരംഭിക്കുന്നു. മുഖ്യമന്ത്രി പ്രസംഗിക്കാൻ എണീക്കുമ്പോൾ പോലും സദസ്സിന്റെ പിന്നിലോ വേദിയുടെ പിന്നിലോ ആളുകൾ ഉണ്ടായിരുന്നില്ല. ആയിരക്കണക്കിന് കസേരകളാണ് ഒഴിഞ്ഞു കിടന്നത്. എന്നിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസംഗം ആരംഭിച്ചു. അതിന് തൊട്ടു മുൻപ് മറ്റൊരു തമാശ നടന്നു. നമ്മുടെ ആരാധ്യനായ Devaswom board president P S Prashanth കോൺഗ്രസിൽ നിന്ന് ചാട്ടം ചാടി മലക്കം മറിഞ്ഞ് ഇടതുപക്ഷത്തെ എത്തുകയും ഇടതുപക്ഷത്തിൽ നിന്ന് കിട്ടിയ ഒരു എല്ലിൻ കഷ്ണം എന്നത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനമായിരുന്നു. ആ പി എസ് പ്രശാന്ത് ആകട്ടെ പ്രസംഗം നടത്തി അവസാന നിമിഷം മുഷ്ടി ചുരുട്ടിയിട്ട് സ്വാമിയെ ശരണമയ്യപ്പ, അതായത് ഇനി മുതൽ ഈ ആക്ഷനിൽ വേണം ശരണം വിളിക്കേണ്ടത് എന്ന് കേരളത്തിലെ അയ്യപ്പ ഭക്തന്മാരോട് ആഹ്വാനം ചെയ്യുകയാണ് പി എസ് പ്രശാന്ത്. ഇങ്ങനെ മുഷ്ടി ചുരുട്ടി ആക്ഷൻ കാണിച്ചിട്ട് സ്വാമിയെ ശരണമയ്യപ്പ, അതും മറ്റേ നമ്മുടെ ഇൻകുലാബ് സിന്ദാബാദ് വിളിക്കുന്ന ആ ഒരു രീതിയിൽ. എങ്ങനെയാണ് കേരളത്തിലെയും കേരളത്തിന്റെ പുറത്തെയും അയ്യപ്പ ഭക്തന്മാർ ഭക്തി പുരസ്സരം സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിക്കുന്നതെന്ന് നമുക്കറിയാം. അത് പോട്ടെ. അതിനുശേഷം മുഖ്യൻ വരുന്നു. മുഖ്യൻ പ്രസംഗം തുടങ്ങുന്നു. മുഖ്യൻ തന്റെ പ്രസംഗത്തിൽ ശബരിമലയിൽ ചെയ്ത വികസനങ്ങളെക്കുറിച്ച് പറയുന്നു. അധികം വൈകാതെ മുഖ്യന് എന്തോ ഒരു ഏനക്കേട്.
മുഖ്യൻ ചുമയ്ക്കുന്നു, തുമ്മുന്നു, വെള്ളം കുടിക്കുന്നു. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, അതിലധികം തവണ കൂടെയുള്ള ഗൺമാൻ വെള്ളം കൊണ്ടു കൊടുക്കുന്നു. അപ്പോൾ കണ്ടിരുന്നവർക്കെല്ലാം ഒരു സംശയം, സാക്ഷാൽ സ്വാമി അയ്യപ്പൻ പിണറായിയെ വെള്ളം കുടിപ്പിച്ചതാണോ? ഇപ്പോൾ ഇതാ സോഷ്യൽ മീഡിയ ഒന്നടങ്കം പറയുന്നു, പമ്പയിലിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെ വെള്ളം കുടിപ്പിച്ചത് സാക്ഷാൽ ശബരിമല അയ്യപ്പ സ്വാമി തന്നെയാണ്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ശബരിമലയിൽ നടത്തുന്ന വിക്രിയകളുടെ പരിഹാരം, രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ശബരിമലയെ അലങ്കോലപ്പെടുത്താൻ, അവിടുത്തെ തീർത്ഥാടനത്തെ അട്ടിമറിക്കാൻ ബോധപൂർവം നടത്തുന്ന ശ്രമ ശ്രമങ്ങൾക്കുള്ള തിരിച്ചടി, ഭഗവാന്റെ തിരിച്ചടിയാണ് പമ്പയിലെത്തി പിണറായി വിജയനെ ഭഗവാൻ വെള്ളം കുടിപ്പിച്ചത്. അവിടം കൊണ്ടും തീർന്നില്ല അങ്കലാപ്പ്, കല്ലുകടി. ഒരു മണിക്കൂറോളം സംസാരിച്ച പിണറായി വിജയൻ തൊട്ടു പിന്നാലെ വേദി വിട്ടിറങ്ങി. നേരത്തെയൊക്കെ സൈബർ സഖാക്കൾ വിചാരിച്ചിരുന്നത് കെട്ടും കെട്ടി അല്ലെങ്കിൽ കൂടി മുഖ്യമന്ത്രി പിണറായി വിജയൻ ശബരിമല കയറി സന്നിധാനത്ത് ദർശനം നടത്തുമെന്നായിരുന്നു. എന്നാൽ സഖാക്കളുടെ എല്ലാം ആഗ്രഹത്തിന് എതിരായി തന്റെ പ്രസംഗം അവസാനിപ്പിച്ചപ്പോൾ തന്നെ നന്ദി പറഞ്ഞുകൊണ്ട് പിണറായി വേദി വിട്ടിറങ്ങി. അപ്പോൾ വേദിയിലുള്ളത് കേരള സർക്കാർ ആദരിച്ച് സ്വീകരിച്ച് കൊണ്ടിരുത്തിയ തമിഴ്നാട്ടിലെ രണ്ട് മന്ത്രിമാർ, മറ്റ് കേരളത്തിലെ മന്ത്രിമാർ, സമുദായ നേതാക്കൾ, അവരെയൊക്കെ വേദിയിലിരുത്തി ഇളിഭ്യരാക്കിയിട്ട് നമ്മുടെ മുഖ്യൻ കളം വിട്ടു. പിന്നാലെ പ്രസംഗിച്ചത് ദേവസ്വം മന്ത്രി, അതിനുശേഷം പ്രസംഗിച്ചത് തമിഴ്നാട്ടിലെ പി കെ ശേഖർ ബാബു. എല്ലാ കാലത്തും സ്റ്റാലിനേക്കാൾ വലിയ സനാതനധർമ്മത്തിന്റെ വിരോധിയായ, ഹിന്ദുധർമ്മത്തിന്റെ ഏറ്റവും വലിയ വിമർശകനായ പി കെ ശേഖർ ബാബുവിനെ ആനയിച്ച് അയ്യപ്പ സംഗമത്തിൽ കൊണ്ടുവന്ന് സംസാരിപ്പിച്ചു. പിന്നെ അവസരം നമ്മുടെ സമുദായ നേതാക്കൾക്കായിരുന്നു, വെള്ളാപ്പള്ളി നടേശൻ, എം സംഗീത് കുമാർ തുടങ്ങിയവർക്ക്. അപ്പോൾ വേദിയിലിരുന്ന് ഞെരിപിരി കൊള്ളുകയായിരുന്നു ഒരാൾ, തമിഴ്നാട്ടിലെ I T മന്ത്രി പളനിവേൽ ത്യാഗരാജ്. വലിയ അയ്യപ്പ ഭക്തനാണ്, കറുപ്പണിഞ്ഞുകൊണ്ടാണ് വന്നത്. ഇപ്പോൾ വലിയ സ്വീകരണം കിട്ടുമെന്ന് വിചാരിച്ചു. സ്റ്റാലിന് പകരം എത്തിയ ആളാണ്. ഇപ്പോൾ കേരള സർക്കാർ ക്ഷണിച്ച് സ്വീകരിച്ച് ആനയിച്ചതല്ലേ, ഇവിടെ വന്നങ്ങ് സംസാരിച്ച് മലമറിക്കാമെന്ന് വിചാരിച്ചാണ് വന്നത്. പക്ഷേ കേരള സർക്കാരിന്റെ പ്രതിനിധികൾ മൈൻഡ് പോലും ചെയ്തില്ല. ഒടുവിൽ അനൗൺസ് ചെയ്യുന്ന ആളുടെ അടുത്ത് പോയി ചോദിക്കേണ്ടി വന്നു, ഞാനിവിടെ കപ്പലണ്ടി കുറയ്ക്കാൻ വേണ്ടിയാണോ വന്നിരിക്കേണ്ടതെന്ന് പണ പളനിവേൽ ത്യാഗരാജന്. അങ്ങനെ പളനിവേൽ ത്യാഗരാജന് സംസാരിക്കാൻ ഒരു അവസരം കിട്ടി. അതും ഈ വേദിയിലെ ഈ ഈ സമ്മേളനത്തിലെ കല്ലുകടിയായി മാധ്യമങ്ങൾ വലിയ വാർത്തകൾ നൽകി. ചുരുക്കത്തിൽ സമ്മേളന സമാപനത്തിന് ഒഴിഞ്ഞ കസേരകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. അങ്ങനെ ഏഴ് കോടി എന്ന ഔദ്യോഗിക കണക്കിലും നിരവധി കോടികൾ അനൗദ്യോഗികമായി പൊടിച്ച് നടത്തിയ ആഗോള അയ്യപ്പ സംഗമം സർക്കാരിന് തീരാ കളങ്കമായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അയ്യപ്പസ്വാമി ചില്ലറക്കാരനല്ല എന്ന് ഒരിക്കൽ കൂടി ഭക്തജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. സോഷ്യൽ മീഡിയയിലൂടെ ഭക്തജനങ്ങൾ പങ്കുവയ്ക്കുന്നത് തന്നെയാണ്. കഴിഞ്ഞ എത്രയോ കാലങ്ങളായി ശബരിമല സന്നിധാനത്തെ ശബരിമല വിശ്വാസികളുടെ മനോവേദന ഉണ്ടാക്കിയ ഈ സർക്കാരിന്, ഈ മുഖ്യമന്ത്രിക്ക് അയ്യപ്പസ്വാമി ഒരു തിരിച്ചടി നൽകിയിരിക്കുന്നു. വെറും കേവലം മൂവായിരത്തി അഞ്ഞൂറ് പോയിട്ട് രണ്ടായിരം പേരെ തികച്ച് പമ്പയിൽ കൊണ്ടുവരാൻ കഴിയാത്ത ഒരു സർക്കാർ. പമ്പ ഇപ്പോൾ ജനങ്ങളെ കൊണ്ട് തിങ്ങി നിറയുമെന്നും അവിടെ വലിയ വലിയ ജനബാഹുല്യമുണ്ടാകുമെന്നുമൊക്കെ പറഞ്ഞ ഈ സർക്കാരിന് മുന്നിൽ ഒഴിഞ്ഞ കസേരയെ നോക്കി പ്രസംഗിക്കേണ്ടി വന്ന മുഖ്യമന്ത്രിക്കുണ്ടായ ഉളുപ്പില്ലായ്മ, അതാണ് ഈ അയ്യപ്പസ്വാമി ഈ സർക്കാരിനും പിണറായിക്കും നൽകിയ തിരിച്ചടി. രണ്ട് ദിവസം കഴിഞ്ഞ് നിങ്ങൾ കാണൂ പന്തളത്ത് പന്തളത്ത് ജനബാഹുല്യം എത്രയാണെന്ന് കാണൂ. പന്തളത്ത് പന്തളം രാജകൊട്ടാരം വിളിച്ചു ചേർത്തിരിക്കുന്ന അയ്യപ്പ വിശ്വാസികളുടെ മഹാസംഗമം നടക്കാൻ പോവുകയാണ്. അവിടെ ഉണ്ടാകുന്ന ജനസഞ്ചയത്തെ കണ്ടിട്ട് നിങ്ങൾ ചിന്തിക്കണം, ശബരിമല നിയന്ത്രിക്കേണ്ടത് സർക്കാരാണോ അതോ ഭക്തജനങ്ങളാണോ? ശബരിമലയിൽ തീരുമാനമെടുക്കേണ്ടത് പിണറായി വിജയനാണോ അതോ ഭക്തജനങ്ങളുടെ നേതൃത്വമാണോ എന്ന് തീരുമാനിക്കണം നിങ്ങൾ. ഇവിടെ പന്തളത്ത് മാത്രമല്ല, അങ്ങ് ഡൽഹിയിലും നടക്കുന്നുണ്ട് ഭക്തജന സംഗമം. അതാണ് മുഖ്യമന്ത്രി കാത്തിരുന്ന് കാണേണ്ടത്. അതിലെ ജനബാഹുല്യം കണ്ട് കണ്ണ് തുറക്കണം ഈ സർക്കാരിന്. അല്ലാതെ കേവലം തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് അഞ്ച് വോട്ട് കിട്ടാൻ വേണ്ടിയുള്ള ഗിമ്മിക്കുമായല്ല രംഗത്തിറങ്ങേണ്ടത്. എന്തായാലും സാക്ഷാൽ അയ്യപ്പ സ്വാമിയുടെ ശക്തി പിണറായിക്കും കൂട്ടർക്ക് മനസ്സിലായിരിക്കുന്നു. പിണറായിയുടെ തൊണ്ടയിടറി പമ്പയിൽ വെച്ച് അയ്യപ്പന്റെ പേര് പറയുമ്പോൾ പിണറായിയുടെ തൊണ്ടയിടറി. അതാണ് അയ്യപ്പ സ്വാമി പിണറായിക്ക് നൽകിയ തിരിച്ചടി എന്നുള്ളത്.